തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ നേടി സംസ്ഥാനത്ത് അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് ബിജെപി. നാളിതുവരെ ബിജെപി സംസ്ഥാന നേതൃത്വം എത്ര ശ്രമിച്ചിട്ടും ഫലിക്കാതെ പോയതാണ് സുരേഷ് ഗോപിയിലൂടെ കേന്ദ്ര നേതൃത്വം സാധിച്ചെടുത്തത്. അതേസമയം സംസ്ഥാനത്തെ പല മണ്ഡലങ്ങളിലും വോട്ട് നില ഉയർത്താൻ ബിജെപിക്ക് സാധിച്ചു.
വിവാദങ്ങളോടെയായിരുന്നു തൃശൂരിൽ സുരേഷ് ഗോപിയുടെ തുടക്കം. ശബരിമല അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ചു എന്നതായിരുന്നു ആദ്യ വിവാദം. ലൂർദ് പള്ളിയിലെ മാതാവിന് സ്വർണ്ണ കിരീടം നൽകിയതും വിവാദത്തിനിടയാക്കി. സിനിമാ നടനിൽ നിന്നും രാഷ്ട്രീയക്കാരനിലേക്ക് പൂർണ്ണമായും മാറാത്തതിനാൽ വാക്കുകളിൽ പലപ്പോഴും വിവാദങ്ങൾ ഉടലെടുത്തു. സുരേഷ് ഗോപി പറഞ്ഞ ഈ തൃശൂർ നിങ്ങളെനിക്ക് തരണം, ഈ തൃശൂർ ഞാനിങ്ങെടുക്കുക എന്ന പ്രയോഗം പിന്നീട് അദ്ദേഹത്തിന്റെ പ്രചാരണങ്ങളിൽ കൂടെ കൂടി. ആ പ്രയോഗത്തിന് അർത്ഥം നേടാൻ നീണ്ട 5 വർഷത്തോളം വേണ്ടി വന്നു. ആദ്യ പരാജയത്തിനു ശേഷം മണ്ഡലം വിടാതെ മണ്ഡലത്തിലെ പൊതുകാര്യങ്ങളെല്ലാം സജീവമായി പങ്കെടുത്തതോടെ ജില്ലയിലെ സ്ഥിരം മുഖമായി സുരേഷ് ഗോപി മാറി. രണ്ടാം പരാജയത്തിന് ശേഷം മണ്ഡലത്തിൽ സജീവമായ സുരേഷ് ഗോപി തന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയി. മൂന്നാം തവണ NDA സ്ഥാനാർത്ഥി എന്നതിനേക്കാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം സ്ഥാനാർത്ഥി എന്ന നിലയ്ക്കായിരുന്നു പാർട്ടി സുരേഷ് ഗോപിയെ അവതരിപ്പിച്ചത്. തൃശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന BJP പ്രവർത്തകരുടെ പ്രചാരണവും സുരേഷ് ഗോപിയുടെ വിജയത്തിന് സഹായകമായി. കേരളത്തിൽ പ്രതീക്ഷ പുലർത്തിയ 2 മണ്ഡലങ്ങളിൽ തൃശൂർ പിടിക്കാനായത് രാഷ്ട്രീയമായി BJPക്ക് നേട്ടമായി. 75,000-ലധികം വോട്ടുകളുടെ ലീഡോടെയാണ് സുരേഷ് ഗോപി ഒന്നാം സ്ഥാനത്തെത്തിയത്. കേരളത്തിലൊട്ടാകെ വോട്ട് വിഹിതമുയർത്താൻ BJPക്ക് സാധിച്ചു. തിരുവനന്തപുരം മണ്ഡലത്തിൽ തീപാറുന്ന മത്സരം കാഴ്ചവെച്ച രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്തെത്തിയെങ്കിലും യഥാർത്ഥത്തിൽ കരുത്തു തെളിയിച്ചു. തുടർച്ചയായി മൂന്നാം തവണയും രാജീവ് ചന്ദ്രശേഖറിലൂടെ രണ്ടാം സ്ഥാനം BJP നിലനിർത്തി. വലിയ രീതിയിൽ വോട്ട് വിഹിതമുയർത്താൻ സാധിച്ചു. ആലപ്പുഴ, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലും BJP മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആറ്റിങ്ങലിൽ വി മുരളീധരൻ മൂന്നാം സ്ഥാനമായെങ്കിൽ കൂടിയും 3 ലക്ഷത്തിലധികം വോട്ടുകൾ നേടാനായി. മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വോട്ട് വിഹിതമാണിത്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതേസമയം പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ നേടിയ വോട്ട് ശതമാനം നിലനിർത്താൻ അനിൽ ആന്റണിക്ക് സാധിച്ചില്ല. എങ്കിലും 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് BJPക്ക് വലിയ ഉയർച്ച തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. BJPയുടെ ഈ വളർച്ച തന്നെയാണ് ഇടത് വലത് മുന്നണികൾ ആശങ്കയോടെ നോക്കിക്കാണുന്നതും. Amrita News, Thrissur.